നമുക്ക് തുടർന്നും അല്പസമയം കൂടെ ദൈവവചനത്തെ ധ്യാനിക്കാം. ഞാൻ പറഞ്ഞു വന്ന വിഷയം ഇതാണ്: നമ്മൾ സംസാരിക്കുന്ന ഓരോ വാക്കുകളും ഓരോ വാക്കുകളും ഒന്നുകിൽ ജീവനെ അല്ലെങ്കിൽ മരണത്തെ കൊണ്ടുവരുന്നു എന്നതാണ് സത്യം. എന്താണ് ജീവൻ? നിത്യജീവൻ. ദൈവത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നവരായി മാറുന്നു. ഇല്ലെങ്കിൽ മറ്റൊരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ ആരോഗ്യവും സന്തോഷവും സമാധാനവുമുള്ളൊരു ജീവിതം, അതും ഒരു ജീവൻ്റെ ലക്ഷണമാണ്. നിത്യജീവൻ ലഭിച്ച ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവനായിട്ട് അവൻ ജീവിക്കുന്നു. അപ്പോൾ ഇത് നമ്മുടെ നാവിൽ നിന്ന് വരുന്ന വചനമാണ് ഇത് കൊണ്ടുവരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ജീവൻ സംസാരിക്കണമോ അതോ മരണം സംസാരിക്കണമോ? ജീവന്റെ ശുശ്രൂഷയിൽ പങ്കെടുക്കണമോ അതോ മരണത്തിൻ്റെ ശുശ്രൂഷയിൽ പങ്കെടുക്കണമോ? പഴയ നിയമത്തിൻ്റെ ശുശ്രൂഷ തേജസ്സുള്ളതായിരുന്നു. കാരണം ദൈവം മനുഷ്യന് കൊടുത്ത വെളിപ്പാടുകളിലൂടെ അവൻ പല ഭാഗികമായി പലതും സംസാരിച്ചു. അതുകൊണ്ട് തന്നെ ദൈവം അതിനെ നിരസിക്കുന്നില്ല. അതിനെ തേജസ്സുള്ള ശുശ്രൂഷ സുവിശ ശുശ്രൂഷ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. പക്ഷെ അതിനേക്കാൾ ഏറ്റവും തേജസ്സേറിയത് പുതിയ നിയമ ശുശ്രൂഷയാണ്. ഞങ്ങൾ പഴയ നിയമത്തിൻ്റെ ശുശ്രൂഷകള ശുശ്രൂഷകരല്ല, പുതു നിയമത്തിൻ്റെ ശുശ്രൂഷകരാകുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കി എന്നാണ് പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യ ലേഖനത്തിലൂടെ നമ്മളോട് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ പറയുന്ന വാക്കുകൾ നിസാര വാക്കുകളാണെന്ന് കരുതരുത്. നമ്മുടെ വാക്കുകൾ ഒന്നുകിൽ ജീവനെ കൊണ്ടുവരുന്നതാണ്, അല്ലെങ്കിൽ മരണം കൊണ്ടുവരുന്നതാണ്. നിങ്ങൾ സംസാരിക്കുന്ന വചനത്താൽ തന്നെ മരിച്ചവനെ ഉയർപ്പിക്കാൻ കഴിയും. ആത്മീകമായി മരിച്ചവനെ, ശാരീരികമായി മരിച്ചവനെ. നിങ്ങൾ രാവിലെ വിശ്വ നിങ്ങൾക്ക് ഹൃദയത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളുടെ അധരത്തിലൂടെ സംസാരിക്കുന്നത്, നിങ്ങളിലൂടെ ഫ്ലോ ചെയ്യാൻ പോകുന്നത് ദൈവത്തിൻ്റെ ജീവനാണ്. യോഹന്നാൻ ആറിൻ്റെ അറുപത്തിമൂന്നിൽ യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. Yesu ആരെയും തൻ്റെ വാക്കിലൂടെ മരിപ്പിക്കാൻ വേണ്ടി വന്നില്ല. തന്നെ ചോദ്യം ചെയ്യാൻ നിൽക്കുന്ന പരീശന്മാരുടെയും ന്യായശാസ്ത്രിമാരുടെയും വാക്കിൽ കൊടുക്കുവാൻ വേണ്ടി കാത്തു നിൽക്കുന്ന പ്രധാന പുരോഹിതന്മാരുടെയും നടുവിൽ കർത്താവായ യേശുക്രിസ്തു പലപ്പോഴും മൗനം പാലിച്ചു. അവർ പറയുന്നതിന് തക്കതായ മറുപടി കൊടുക്കുവാനും അവർ ചെയ്യുന്നത് തെറ്റാണെന്ന് തെളിയിക്കാൻ കഴിയുന്ന സർവജ്ഞാനിയായ ദൈവപുത്രനാണ് ഈ നിൽക്കുന്നത്. പക്ഷേ കർത്താവ് പലപ്പോഴും സൈലൻ്റായി. കാരണം അവരുടെ കുടുക്കു ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കുക എന്നതല്ല കർത്താവിൻ്റെ ഉത്തരവാദിത്വം. അവരോട് സംസാരിക്കാതിരുന്നതിൻ്റെ കാരണം അവരെ വേദനിപ്പിക്കുവാൻ അല്ല, അവരെ എങ്ങനെയെങ്കിലും ആരെങ്കിലും രക്ഷയിലേക്ക് വരുന്നെങ്കിൽ അവരെ സ്വീകരിക്കാൻ വേണ്ടി തന്നെയാണ് കർത്താവ് ആഗ്രഹിച്ചത്. രാത്രിയുടെ യാമത്തിൽ യേശുക്രിസ്തുവിനെ ഒരു നിക്കോദേമോസ് എന്ന് പറയുന്ന മനുഷ്യൻ സൻഹെദ്രിൻ സംഘത്തിൽ ഇവരുടെ കൂടെ തന്നെ ഈ ന്യായ ഈ വലിയ എന്താ പറയുന്ന പരീശ വൃന്ദത്തിൻ്റെ നടുവിൽ നിന്നാണ് ഈ മനുഷ്യൻ കടന്നു വരുന്നത്. ആ പ്രമാണിയായ മനുഷ്യൻ Yesu വിൻ്റെ അടുക്കൽ വന്ന് ചോദിക്കുന്നത്, ഹൃദയം കൊണ്ട് ചോദിക്കുന്നത്, ഞങ്ങളുടെ മതഗ്രന്ഥങ്ങൾ സംഭാവന ചെയ്യാത്ത, ഞങ്ങൾ ഇതുവരെ പഠിപ്പിക്കുന്ന ഈ പ്രമാണങ്ങൾക്ക് തരാൻ കഴിയാത്ത മറ്റൊന്ന് നിനക്ക് തരുവാൻ കഴിയും. അത് ആഗ്രഹിച്ചുകൊണ്ടായിരിക്കാം അവൻ മനുഷ്യൻ Yesu വിൻ്റെ അടുക്കൽ വരുന്നത്. അങ്ങനെ വരാൻ കാരണം എന്താണ്? യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ ഒരു പരീശന്മാർക്കും പ്രവേശനമില്ലാത്തവണ്ണം നിഷേധിച്ചു കളഞ്ഞില്ല. യേശുക്രിസ്തു ഒരു ധാർഷ്ട്യ നിലപാടല്ല ആ വിഷയത്തിലെടുത്തത്. എല്ലാവരെയും രക്ഷിക്കാൻ ക്രിസ്തു ആഗ്രഹിച്ചു. ഈ ലോകത്തിൽ യേശുക്രിസ്തുവിനെ കൊടുക്കുവാൻ ആഗ്രഹിക്കുന്ന, Yesu വിനെ തള്ളിക്കളഞ്ഞ, Yesu വിനെ എതിരായി നിൽക്കുന്ന ആളുകളെയും ക്രിസ്തു സ്നേഹിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ സഭയെ ഉപദ്രവിച്ച് മുടിക്കുന്ന പൗലോസിനെ യേശുക്രിസ്തു സ്നേഹിച്ചു. അവനോട് വൈരാഗ്യത്തോടുകൂടി അവനെ നശിപ്പിച്ചു കളയുകയല്ല, അവനെ പന്ത്രണ്ടാമത്തെ അപ്പസ്തോലനായി യേശുക്രിസ്തു ഉയർത്തുകയാണ്. സഹോദര സഹോദരി, every word you speak and every word you hear are either producing life or death. നിങ്ങൾ കേൾക്കുന്ന വചനം, നിങ്ങൾ സംസാരിക്കുന്ന വചനം നിശ്ചയമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നുകിൽ ജീവൻ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മരണം കൊണ്ടുവരുന്നവയാണ്. ഇന്നലെ വൈകുന്നേരം നിരാശയോടെ, ഭാരത്തോടെ, ഒത്തിരി കടബാധ്യതകളുടെ അല്ലെങ്കിൽ രോഗപരമായ വിഷയങ്ങളുടെ, കുടുംബജീവിതത്തിൻ്റെ അസ്വസ്ഥതകളോടെ ഉറങ്ങിയവർ ഇന്ന് പ്രഭാതത്തിൽ എഴുന്നേറ്റ് വന്നപ്പോൾ അവർ സന്തുഷ്ടരായി ഈ വചനം കേൾക്കുമ്പോൾ അവരുടെ ഉള്ളത്തിലേക്ക് ദൈവത്തിൻ്റെ ജീവൻ പ്രവേശിക്കാൻ തുടങ്ങുകയാണ്. അവർ ഉത്സുകരായി തീരുകയാണ്. ഇന്നലകളിൽ ഒളിച്ചോടുവാൻ ശ്രമിച്ച അല്ലെങ്കിൽ വേണ്ടെന്ന് വെച്ച കാര്യങ്ങൾ പോലും അവർ ഇനിയും ഉപകാരങ്ങൾ ചെയ്തും നന്മകൾ ചെയ്തും വീണ്ടും സഞ്ചരിക്കുവാൻ അവർ തീരുമാനിക്കുന്നു. കാരണം അങ്ങനെ ജീവിക്കുവാൻ പ്രാപ്തരാക്കിയത് ദൈവവചനത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ ജീവനാണ്. പ്രിയ സഹോദരങ്ങളെ, ഈവിൾ കമ്മ്യൂണിക്കേഷൻ കറപ്റ്റ് നമ്മളെ ജീവിതത്തിൽ നമ്മളെ പലപ്പോഴും ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിൻ്റെ മുപ്പത്തിമൂന്നാമത്തെ വാക്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. വഞ്ചിക്കപ്പെടരുത്, be not deceived, evil communications corrupt good manners. ദുർഭാഷണത്താൽ സദാചാരം കെട്ടുപോകുന്നു. സദാചാരം, സദാചാരം എന്ന വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. ഗുഡ് മാനേഴ്സ്, സമൂഹത്തിൽ മാന്യമായി പെരുമാറണം, ബിഹേവ്, നന്നായിട്ട് പെരുമാറേണ്ടതുണ്ട്. നന്നായി പെരുമാറാൻ കഴിയണമെങ്കിൽ ഈവിൾ കമ്മ്യൂണിക്കേഷൻസ്, ദുർഭാഷണം ഉണ്ടാകരുത് എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നീതിക്ക് നിർമ്മതരായി ഉണരുവിൻ, പാപം ചെയ്യാതിരിപ്പിൻ. ചിലർക്ക് ദൈവത്തെക്കുറിച്ച് പരിജ്ഞാനമില്ല, ഞാൻ നിങ്ങൾക്ക് ലജ്ജയ്ക്കായി പറയുന്നു. അപ്പം ദൈവത്തിൻ്റെ ഭക്തനായ പൗലോസ് മനുഷ്യരെ എൻകറേജ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? ജീവനെയും മരണത്തെയും തിരിച്ചറിയാൻ വേണ്ടി. ഈവിൾ കമ്മ്യൂണിക്കേഷൻസ്, ദുർഭാഷണത്താൽ മനുഷ്യരുടെ ജീവൻ കെടുത്തിക്കളയുകയാണ്. നമുക്ക് നമ്മളോട് തർക്കിക്കാൻ വരുന്ന ആളുകളോട് നമ്മൾ അവരോട് സംസാരിച്ചാൽ അവരെ നന്നാക്കാൻ കഴിയില്ല എങ്കിൽ തൽക്കാലം അവരോട് മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. ഒരു മനുഷ്യൻ സത്യസന്ധമായി സത്യമറിയുവാനുള്ള അന്വേഷണത്തോടു കൂടി നമ്മളെ സമീപിക്കുന്നെങ്കിൽ നമുക്കവരെ നമുക്കറിയാവുന്ന അറിവുകളനുസരിച്ച് അവരെ ആ നന്മയിലേക്ക് നടത്താം. പക്ഷേ നമ്മളോട് തർക്കിക്കാനും കുടുക്കു നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളെ കുടുക്കുവാൻ വേണ്ടി വരുന്ന, അതായത് നമ്മുടെ ജീവിതത്തിൽ ഒരു ആത്മീയമായ ഒരു നന്മയും കിട്ടാതെ നമ്മുടെ ജീവിതത്തിലെ ആത്മീക ശക്തിയെ ചോർത്തിക്കളയുന്ന ഈ പരാന്ന ജീവികൾ, അല്ലെങ്കിൽ ഈ അങ്ങനത്തെ ഈ മരങ്ങളുടെയൊക്കെ മുകളിൽ നമ്മൾ കാണുന്ന ഇത്തിൽ കണ്ണികൾ എന്ന് പറയുന്ന പാരാസൈറ്റ്സ്, ഇങ്ങനെയുള്ള ജീവികളെ നമുക്ക് തൽക്കാലം അവരിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്ത് നിൽക്കുന്നതാണ് ബുദ്ധി. ഞാനീ പറഞ്ഞു വരുന്നത്, നമുക്ക് ജീവനും ദൈവികമായ അഭിഷേകവും ദൈവകൃപയും ലഭിക്കാത്ത ബന്ധങ്ങൾ ദൈവം തന്നെ പലപ്പോഴും നമ്മളിൽ നിന്ന് അകറ്റിക്കളയുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകാം. ദൈവം അവർക്ക് പിന്നെ നമ്മളെ വല്ലാതെ അസ്വസ്ഥത സൃഷ്ടിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകളാണ് നമ്മളോട് നടത്തുന്നതെങ്കിൽ നമ്മളുമായിട്ട് അധികം ഇൻ്ററാക്റ്റ് ചെയ്യാൻ കഴിയാതെ അവർ പതുക്കെ സ്ഥലം കാലിയാക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് അവർക്ക് തക്കതായ മറുപടി നമ്മൾ കൊടുക്കുന്നത് സൈലൻസിലൂടെയാണ്, നിശബ്ദതയിലൂടെയാണ്. യേശുക്രിസ്തു പലപ്പോഴും മൗനമായിരുന്നു. പീലാത്തോസിൻ്റെ അരമനയിൽ നിൽക്കുമ്പോഴും ഹേരോദാവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴും അല്ലെങ്കിൽ അങ്ങനത്തെ തരത്തിലുള്ള സ്ഥലങ്ങളിൽ നിൽക്കുമ്പോഴൊക്കെ യേശുക്രിസ്തു മൗനമായി നിൽക്കുന്നു. കാരണം എന്താണ്? ജീവനുള്ള ദൈവം, സർവജ്ഞാനിയായ ദൈവം എങ്ങനെയാണ് ബന്ധങ്ങളെ കൈകാര്യം ചെയ്യേണ്ടതെന്ന് നമ്മളെ അതിലൂടെ പഠിപ്പിക്കുകയാണ്. യേശുക്രിസ്തുവിന് പറയുവാൻ ഒരു ഒരു ഒരുപാടുണ്ട് സംസാരിക്കാൻ. ഇവരോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാൻ അവർക്ക് ആർക്കും കഴിയില്ല. പക്ഷേ കർത്താവ് എന്ത് ചെയ്തു? മൗനമായിരുന്നു. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നമ്മളും ഈ ഒരു നിലപാട് കർത്താവിനെ പോലെ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. It is through the knowledge of God that grace and peace are multiplied unto us. അപ്പോൾ ഈ Daiva Vachanam ത്തിൻ്റെ പരിജ്ഞാനം ലഭിക്കുമ്പോഴാണ് നമ്മളുടെ കൃപകൾ നഷ്ടപ്പെടാതെ നമുക്ക് സൂക്ഷിക്കാൻ കഴിയുന്നത്. രണ്ട്, നമ്മുടെ സമാധാനം നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ കഴിയുന്നത്. രണ്ട് പത്രോസ് ഒന്നിൻ്റെ രണ്ടിൽ ഈ കൃപയും സമാധാനവും നമ്മളിൽ പെരുകി വരുമാറാകട്ടെ എന്ന് പത്രോസ് ആഗ്രഹിക്കുക. പത്രോസിലൂടെ പരിശുദ്ധാത്മാവ്. രണ്ട് പത്രോസ് ഒന്നിൻ്റെ രണ്ട്, ദൈവത്തിൻ്റെയും നമ്മുടെ കർത്താവായ Yesu വിൻ്റെയും പരിജ്ഞാനത്തിൽ നിങ്ങൾക്ക് കൃപയും സമാധാനവും വർദ്ധിക്കുമാറാകട്ടെ. അവ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിലൂടെ, യേശുക്രിസ്തുവിനെ, സത്യദൈവത്തെ അനുഭവിച്ചറിയുന്നതിലൂടെ, പരിജ്ഞാനത്തിലൂടെയാണ് നമ്മൾ നമുക്ക് കൃപയും സമാധാനവും മൾട്ടിപ്ലൈ ചെയ്യുന്നത്, വർദ്ധിക്കുന്നത്.
ആവശ്യമില്ലാത്ത ഇടപെടലുകളിൽ ഇടപാടുകളിൽ കടന്നു പോകാതെ നമ്മളെ തന്നെ സൂക്ഷിക്കുവാൻ ഒരു കൃപ ദൈവവചനത്തിൻ്റെ പരിജ്ഞാനമുള്ള ഏത് മനുഷ്യനും ദൈവം നൽകുകയാണ്. സഹോദരങ്ങളെ, ഇന്ന് ഈ ശുശ്രൂഷ ഞാനിവിടെ നിർത്തുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കേൾക്കുന്നത് എല്ലാം സുവിശേഷ പ്രസംഗമാണെന്ന് കരുതരുത്. സുവിശേഷമല്ലാത്തതൊന്നും കേൾക്കാതിരുന്നാൽ, കാരണം സുവിശേഷം എന്ന വ്യാജേന കേൾക്കുന്നത് പലതും പലരുടെയും ജീവിതത്തിൽ മരണം കൊണ്ടുവന്നിരി കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് മരണമാണ്? ആത്മീക മരണം. സുവിശേഷ പ്രസംഗമാണെന്ന് കരുതി കേട്ടിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഒരിക്കൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ മരിച്ചു, അല്ലെങ്കിൽ ഏതെങ്കിലും മനുഷ്യർ, എല്ലാ മനുഷ്യർക്കും മരണമുണ്ട്, മരണത്തിലൂടെ അവർ കടന്നു പോകുന്നത് നിത്യ നരകാഗ്നിയിലേക്കാണെങ്കിൽ ഈ സുവിശേഷ പ്രസംഗം കേട്ടിട്ട് കാര്യമില്ല. എന്തിനാണ് സുവിശേഷം? രക്ഷിക്കപ്പെടാനാണ്. വരാനിരിക്കുന്ന ന്യായവിധിയിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ വേണ്ടിയാണ്. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ന്യായവിധിയിൽ നിന്ന് ഒഴിവുള്ളവരായി നിത്യജീവനെ പ്രാപിക്കുന്നവരായി അനുഗ്രഹിക്കപ്പെട്ട ജീവിതത്തിൻ്റെ ഉടമകളായി തീരാൻ വേണ്ടിയാണ് ദൈവം നമ്മളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നത്. ഇന്ന് ഈ വചനം നിർത്തുകയാണ്. പങ്കെടുത്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി അറിയിക്കുന്നു. നെറ്റിൻ്റെ ചില ഇഷ്യൂകളുണ്ട് ഉള്ളതുകൊണ്ടാണിത് മുറിഞ്ഞു മുറിഞ്ഞ് പല കഷണങ്ങളായി ഇതാ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന എനിക്കറിയില്ല. ഏതായിരുന്നാലും പ്രാർത്ഥിക്കുക, ഈ ശുശ്രൂഷ ഒരു അനുഗ്രഹമായി തീരേണ്ടതിന് ഇതിനെതിരെ പിശാചുണ്ടാക്കുന്ന എല്ലാ ആയുധങ്ങളും നിർവീര്യമാക്കാൻ നിങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കുക. ദൈവം നിശ്ചയമായിട്ടും ദൈവം നമുക്ക് ജയം തരും. Praise the Lord. Hallelujah.